Hi friends, ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ ആവളയിലാണ്. ആവളയിൽ വ്യത്യസ്തമായി കൃഷി ചെയ്യുന്ന പപ്പേട്ടനുണ്ട്. പപ്പേട്ടൻ വളരെ വ്യത്യസ്തപരമായിട്ടാണ് പല കൃഷികളും ചെയ്തത്. വലിയുള്ളിയും ചെറിയുള്ളിയും കടുകും ഉലുവയും അങ്ങനെ വെക്കേണ്ട ഒരുപാട് വ്യത്യസ്തപരമായ കൃഷികൾ ചെയ്യുന്ന പപ്പേട്ടൻ്റെ വിശേഷമാണ് ഇന്ന്. ആ കാഴ്ചകളൊന്ന് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ പപ്പേട്ടൻ. പപ്പേട്ടൻ വളരെ വളരെയധികം പ്രത്യേകതയുള്ള ഒരു കൃഷി രീതികളൊക്കെയാണ് പപ്പേട്ടൻ്റെ. അപ്പോൾ വ്യത്യസ്തപരമായ പപ്പേട്ടൻ്റെ കൃഷി രീതിയെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പപ്പേട്ട, പപ്പേട്ട എത്ര വർഷമായി ഈ ഒരു
അതെ, ഞാൻ ഒരു 40 വർഷത്തോളമായി കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു? ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഒരുപാട് അവാർഡ്, ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഇവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒന്ന് നെല്ല്, താറാവ്, പച്ചക്കറി, മത്സ്യം ഒന്നിച്ച് ഒരേ സ്ഥലത്ത് തന്നെ ചെയ്യും.
ആ ആ മത്സ്യം സ്ഥലത്ത് തന്നെ. വ്യത്യസ്തം എന്ന് പറയുന്നത് ഏതൊക്കെ തരത്തിലുള്ളതാണത്? അത്
വ്യത്യസ്തം എന്ന് പറയുന്നത് മറ്റ് ശീതകാല പച്ചക്കറികളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാവും, തണുപ്പുള്ള പ്രദേശങ്ങളിലേ ഉണ്ടാകും എന്നാണ് നമ്മളെ പലരുടെയും വിശ്വാസം.
ആ ആ ആ അത് പറഞ്ഞത് വലിയുള്ളി അങ്ങനത്തെ സാധനം.
അങ്ങനത്തെ ഉള്ള എല്ലാ സാധനങ്ങളും ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ആ ആ ആ
വലിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, ബീറ്റ്റൂട്ട് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, കേബേജ് ഉണ്ട്, മുള്ളങ്കി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്.
ആ ആ ആ
കൂട്ടത്തിൽ നമ്മളെ സാധാരണ കൃഷികളായിരിക്കുന്ന കയ്പുണ്ട്, പീച്ചിയുണ്ട്, പടവലുണ്ട്, മത്തനുണ്ട്, ഇളവനുണ്ട്, ചീരയുണ്ട്, പയറുണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ വ്യത്യസ്തമായ കൃഷി രീതികൾ ചെയ്യുന്ന.
ആ ആ ആ
എന്തിനു പറയുന്നത്, അപ്പം നമ്മളെ സാധാരണ കടുക് വരെ ഇവിടെ ഉണ്ട്.
ആ
ഉപയോഗത്തിന് വെക്കുന്ന കടുകാണ്.
ആ ഇത് പൊട്ടിത്തെറിക്കോ?
ഇല്ല, പൊട്ടിത്തെറിക്ക ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയാലാ പൊട്ടിത്തെറിക്ക?
അത് ഉണങ്ങിയിട്ടേ പൊട്ടിത്തെറിക്കുക. ഇത് അവിടെ ഇതാ കടുക് ഇതാ വീണ്ടും.
ആ ആ ആ
പിന്നെ ഇവിടുത്തെ വ്യത്യസ്തത എന്ന് പറയുന്നത് ഇവിടെ ഈ വയലിൽ പിന്നെ പാടവരമ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരു സെന്റ് സ്ഥലം പോലും ഒഴിച്ചിടാതെ നമ്മൾ മുഴുവൻ സ്ഥലത്തും കൃഷി ചെയ്യുക എന്ന രീതിയാണ് ഇവിടെ കാണുന്നത്.
ഉം. ആ ആ ആ കൃഷി ചെയ്യുക. ആ ആ അതെ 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 അതെ.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നവംബർ മുതൽക്ക് ജൂൺ വരെ മാസങ്ങളിലാണ് ഇവിടെ കൃഷി നടത്തുന്നത്.
ആ
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ 2-ഓ 3-ഓ മാസത്തെ 3.5-4 മാസം വരെ വിളവുള്ള ഉള്ളി എന്ന് പറയുന്നത് 3.5-4 മാസത്തെ മൂപ്പാണ്.
ആ ആ ആ
അപ്പോൾ അതുപോലുള്ള കൃഷികളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും മറ്റൊരു കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആ അവിടെ രീതിയാണ്.
ഇപ്പോൾ നമ്മൾ ചീര പറിച്ച സ്ഥലത്തൊക്കെ ഞാൻ ഉലുവ, അപ്പം നമുക്ക് അവിടെ കാണാനുണ്ട്, അപ്പുറമുണ്ട് കാണാനുണ്ട് ഉലുവ.
ആ ആ ആ ആ ആ
ഇതാ ഇവിടെ നമ്മൾ ചീര പറിച്ചിട്ട് വീണ്ടും വലിയ ഉള്ളിൻ്റെ തൈ നട്ട്.
ആ ആണ്. ആ ആ ആ
അപ്പോൾ തൈകളൊക്കെ ഇങ്ങനെ ഏത് സമയവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ആ ആ
നമ്മളെ ജൂൺ മാസം വരെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷികളാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നല്ലേ. ആ
അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നതാണ് വെള്ളത്തിൻ്റെ വളരെ കുറച്ച് വെള്ളം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന ഡ്രിപ്പ്, പിന്നെ സ്പ്രിങ്ക്ലർ.
ആ വെള്ളം. ആ ഡ്രിപ്പിട്ട് കൊടുത്താ. ആ ആ ആ
ഇതാ ഇവിടെയൊക്കെ ഇതിലൊക്കെ ഇടയ്ക്കൊക്കെ ഡ്രിപ്പിൻ്റെ വരമ്പിലൊക്കെ കാണാം എല്ലാ സ്ഥലത്തും.
ആ ആ അതെ അതെ.
അപ്പോൾ ഈ കുളത്തിലെ വെള്ളം കൊണ്ട് നമ്മളത് അങ്ങ് കാണുന്ന അപ്പുറത്തെ കുളം, പിന്നെ പുറത്തുള്ള അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും നനയ്ക്കുന്നത് ഇവിടുത്തെ ഈ ഡ്രിപ്പ് സംവിധാനം.
ആ ആ സംവിധാനം കൊണ്ടാ. അപ്പോട്ടെ അതെന്തല്ല വെണ്ടുണ്ട്.
വെണ്ടുണ്ട്, കാബേജ് ഉണ്ട്,
ആ കാബേജ്.
ഉരുളക്കിഴങ്ങുണ്ട്.
ഉരുളക്കിഴങ്ങ് ഏതാ?
ഇതാ ഇതാ
ഏതാണ് ഉരുളക്കിഴങ്ങ്? ഇത് ഉരുളക്കിഴങ്ങ. ആഹാ.
ഉരുളക്കിഴങ്ങ്.
ഇത് ഇത് നമ്മളെ വലിയുള്ളി.
ഇത് ഉള്ളി, വലിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്. ഇത് ചെറിയ ഉള്ളിയാണ് ഇതാ ഇവിടെ.
വലിയുള്ളിയും ചെറിയ ഉള്ളി.
പിന്നെ ഇങ്ങോട്ട് വലിയ ഉള്ളിയാണ്.
ആ ആ നമുക്കിപ്പോൾ ഒരു വീട്ടിൽ വേണ്ട എല്ലാ സാധനവും ഇപ്പോൾ
വീട്ടിൽ വേണ്ട ഒരു 95% സാധനങ്ങൾ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാൻ സാധിക്കും.
സാധിക്കും. ആ അതെ അതെ അതെ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ആ ബീറ്റ്റൂട്ട്,
ബീട്രൂട്ട്, പച്ചമുളക്.
പച്ചമുളക്
ആ നിറച്ച് പച്ചമുളക് ഉണ്ടല്ലോ.
മുളകുണ്ട്. അവരെ ഇന്ന് ഇപ്പോൾ
വലിയുള്ളിയൊന്നും ഇവിടെ അങ്ങനെ കാണാനില്ല, പക്ഷെ നാട്ടിലുണ്ടാവും അല്ലേ?
വലിയ ഉള്ളിയൊക്കെ ഇവിടെ നാട്ടിലുണ്ടാവും. ഓ കൊത്തമര,
കൊത്തമര. പിന്നെ ഇതെന്താ പെട്ട?
ഇത് ക്യാരറ്റ്,
ഇത് ക്യാരറ്റാ?
ഇത് ക്യാരറ്റ്,
ആ ഇത് ക്യാരറ്റ് അല്ലേ? ആ ഇത് ഇത് കൊത്തമര.
ഇത് കൊത്തമര. അതാ
ആ ഇതൊക്കെ കൊത്തമര.
ഇത് വെളുത്തുള്ളിയാണ്. അതിൻ്റെ പുല്ലപ്പുറത്ത് കൊണ്ട്
ആഹാ ഇത് വെളുത്തുള്ളി. ആ
നമ്മൾ ബീറ്റ്റൂട്ട് അല്ല, ബീറ്റ്റൂട്ട് അല്ല, മുള്ളങ്കി, റാഡിഷ് എന്ന് പറയുന്ന മുള്ളങ്കി.
ബീട്രൂട്ട്, മുള്ളങ്കി. ആ ആ അതാണ് അല്ലേ
ഇത് ഉരുളക്കിഴങ്ങ,
ഉരുളക്കിഴങ്ങ്. ആ ആ തക്കാളി,
തക്കാളി വെണ്ട, തക്കാളി
തക്കാളിയും വെണ്ടയും. തക്കാളി ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
തക്കാളി ഇപ്പുറം വെണ്ട.
ആ വെണ്ട, വെണ്ടൊക്കെ ഇന്ന് രാവിലെ പറിച്ചായിരിക്കും അല്ലേ?
എല്ലാം ഇന്ന് പറിച്ചതാ. വഴുതിന,
ഇനി അങ്ങോട്ട് വഴുതിനിയാ അല്ലേ?
വഴുതിന എല്ലാം അപ്പുറം കാബേജ് ഉണ്ട്.
ആ ആ ഇത് കാബേജ്, ഇത് കാബേജ്.
കാബേജിനൊക്കെ ചെറിയ രോഗം ഉണ്ടായിന്.
ആ കാബേജിനെന്തല്ല പറ്റി? ഇതേപോലെയുള്ള കീടങ്ങൾ നമ്മളെ ശരിയാക്കും അല്ലേ?
അത് ബജ്ജി മുളക്,
ബജി മുളക്. ആ നമ്മൾ ഉത്സവ പറമ്പിലൊക്കെ ഉള്ള ഈ മുളകാണ് നമ്മൾ ബജിയായിട്ട്.
ബജ്ജി.
ആ ആ
ഇതാ
ആ,
ബജ്ജി,
ബജ്ജി. ഇത് വെള്ളരീൻ്റെ തടം.
വെള്ളരി, കുമ്പളം, കക്കിരി അങ്ങനെയൊക്കെ നട്ട് അതിൻ്റെ സൈഡിൽ പയറ് നട്ട്.
ആ ആ ആ പയറുണ്ട് അല്ലേ?
ഇത് നമ്മളത് ഒരു 1.5 ഏക്കർ സ്ഥലത്ത് ഇപ്രാവശ്യം രക്തശാലി എന്ന് പറയുന്ന വയനാട്ടിൽ മാത്രം കൃഷി ചെയ്തു വരുന്ന ഒരു നെല്ല് ഇപ്രാവശ്യം ഞാനിവിടെ ഉണ്ടാക്കി.
ആ, കൃഷി ചെയ്യുന്ന. ആ ആ ആ ആ അത് കിലോ ഏകദേശം എത്ര രൂപ വരും?
ഒരു 1.5 ഏക്കർ കിലോ 200 റുപ്യക്കാണ് നെല്ല് വിത്ത് വാങ്ങിയത്.
ആ ആ ആ
ആ 200 റുപ്യ നമുക്ക് വിത്തിന് കിട്ടും.
ആണല്ലേ? ആ ആ ആ.
ഇതൊക്കെ അധികം കണിവെള്ളരിയായത്
കണിവെള്ളരിയാ അല്ലേ? ആ, ഇനിയിപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട്.
വിഷുവിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയാണ്.
ആ ആ ചേട്ടന് ഇവിടെ എത്ര ഏക്കറുണ്ട് സ്ഥലം?
ഇവിടെ ഒരു 3 ഏക്കറുണ്ട് വയൽ
3 ഏക്കറുണ്ട്. ആ, അതിൽ ഫുള്ള്
ഫുള്ള്. അത് മാത്രമല്ല, നമ്മളൊരു 5-6 ഏക്കറോടെ പാട്ടത്തിനെടുത്തിട്ട് ഏകദേശം ഒരു 8 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നു.
നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ ആ ആ. പപ്പേട്ടാ, മന്തിൻ്റെ അരിയൊക്കെ ഉണ്ടാവും
ഓ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
ഇവിടെ ഉണ്ടാക്കിനോ?
ഓ
ഇപ്പോൾ നാട്ടിൽ ഫുള്ള് മന്തിയാണല്ലോ.
ആ മന്തിയാ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നെല്ലുണ്ടാക്കിയിരുന്നു അവിടെ. ഇപ്പം അതിലിപ്പം രക്തശാലി നട്ടിക്ക് പ്രാവശ്യം.
ആ,
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പിന്നെ വെള്ളം കിട്ടാണ്ടായി കുറെ, അവസാനമായി പിന്നെ തൂളിയായിപ്പോയി.
ആണല്ലേ?
കുറേ നെല്ല് കിട്ടിയേക്ക്.
കിട്ടിയില്ലേ? കീടനാശിനികൾ എന്തെങ്കിലും അടിക്കുന്നുണ്ടോ?
ഏയ് കീടനാശിനി രാസകീടനാശിനി ഒന്നുമില്ല.
ഇല്ല, ഒന്നും അടിക്കുന്നില്ല.
ഒന്ന് അതുങ്ങളെ കേബേജിൽ കണ്ടില്ലേ, ഇങ്ങോട്ടെത്തിയ രോഗം കണ്ടില്ലേ, ചെറിയ കേബേജിലും അമരയിലൊക്കെ വരുന്നത്.
ആ, അതെ അതെ അതെ. ആ
അപ്പം അതൊക്കെ ആ വിത്തുകളൊക്കെ തന്നെ ശരിക്ക് രാസകീടനാശിനിയിൽ ഉൽപ്പാദിപ്പിച്ച സാധനത്തിന്റെ വിത്തുകളായതുകൊണ്ടാണ് അതിലെങ്ങനെ ഇത്രയും വലിയ രോഗങ്ങൾ വരുന്നത്.
ആ ആ ആ പപ്പേട്ടാ, ആ, മീറ്റർ പയർ.
ഇത് പയറ്, മീറ്റർ പയറ്.
ഈ മീറ്റർ പയർ എന്ന് പറയാനുള്ള കാരണം?
മീറ്റർ പയർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മീറ്ററിൻ്റെ അടുത്തുണ്ടാവും ഇതിന്റെ കായൊക്കെ.
ആ, നല്ല നീളം കൂടൂലേ?
നല്ല വലുതായി വന്നാൽ നീളം കൂടിയ പയർ.
നീളം
അതാണ് ഇതിന്റെ. ഇതൊക്കെ ഇന്ന് രാവിലെ വിളവെടുത്ത് കഴിഞ്ഞതാണ്, അതുകൊണ്ട് നമ്മൾ കാണാത്തത്.
ആണല്ലേ? ആ, അതെ.
ഇതിപ്പോ ഇവിടെ ഇത് പയർ, ഇത് ചോളം, നടുക്ക് വെള്ളരി ആയിരുന്നു.
ഇതിൻ്റെ തൊട്ടടുത്തുള്ള ചോളം. ആ
വെള്ളരി ഇന്നലെ വൈകുന്നേരം പറിച്ചാണ്.
ആ, അതെ, അത് പറിച്ചല്ലേ? ആ ആ
പിന്നെ ഇതാ വരമ്പ് നമ്മൾ ഒഴിച്ചിടുന്നില്ല, കുറ്റിപ്പയർ വരമ്പുകളിൽ നീളത്തിലങ്ങനെ അങ്ങോളം
ആ ആ ഒരു ചുരുക്കം പറഞ്ഞാൽ ഒരു ഏരിയയും പപ്പേട്ടൻ വിടുന്നില്ല.
ഇല്ല, ഒഴിച്ചിടുന്ന പ്രശ്നമില്ല. പരമാവധി നമ്മൾ ഉള്ള സ്ഥലം ഇത് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം.
ആ ആ ഇത്ര. ആ, വെള്ളരി ഒന്നിവിടെ ഉണ്ട്.
ഇതാ
ആ, ഒരു വെള്ളരി ഇവിടെ നമുക്ക് കിട്ടി. വെള്ളരി ഒന്നല്ല, അങ്ങോട്ട് വെള്ളരി വേറെ ഉണ്ട് അല്ലേ?
വെള്ളരി ഇഷ്ടം പോലെ വെള്ളരി അങ്ങോട്ടൊക്കെ ഉണ്ട് പറിക്കാൻ. ഇതാ ഇത് കണ്ടോ ചോളം, നല്ല
ആ, പറിക്കാനുണ്ട്. ചോളം. ആ ആ ചോളം.
2 കായ് ഉണ്ടാവും ഒരു രണ്ടും.
ആ ആ ആ ഒന്നിട്ട് രണ്ട് കായ ഉണ്ടാവാം.
ആ 2 കായ് ഉണ്ടാവും.
ഇത് വിളവെടുക്കാൻ എത്ര സമയം എടുക്കും?
ഇതൊരു 3-3.5 മാസം എടുക്കും. 3 മാസം എന്തായാലും 3 മാസം എടുക്കും.
ആ, എടുക്കൂല്ലേ?
വെള്ളരി ഇപ്പം പറിച്ചില്ലേ, വെള്ളരി പറിച്ച് നട്ട സമയത്ത് തന്നെയാണ് ഇത് നട്ടത്.
ആ, ആണല്ലേ?
വെള്ളരിക്ക് 60 ദിവസമേ വേണ്ടു.
ആ ആ
ഇതിനിപ്പോൾ ഒരു 10, 25, 30 ദിവസം കൂടി ആകുമ്പോഴത്തേക്ക് ഇത് വിളവ് ആകും.
ആ വിളവാകും. ആ ആ ഈ വെപ്പട്ട ഇത് ഈ കുളത്തിലെന്താന്നുള്ളത്?
ഇത് വരാൽ, ഞങ്ങൾ ഈ വരാൽ വളർത്തുന്ന ഒരു കുളമായത്.
ആ ആ ആ
പിന്നെ അത് ഈ ഏരിയ തന്നെ അങ്ങനെ പോയാൽ പയറുണ്ട്, കുമ്പളുണ്ട്, മത്തൻ കുമ്പളുണ്ട്, ഇളവൻ കുമ്പളുണ്ട്, അങ്ങനെ പോകുന്നു.
ആ ആ ആ ആ പപ്പേട്ടൻ ഇവിടെ ആരാ സഹായിക്കാനായിട്ടുള്ളത്?
ഇവിടെ സഹായം എന്ന് പറയുന്നത് ഇതിപ്പോൾ നമ്മൾക്ക് കാര്യമായിട്ടുള്ള സഹായത്തിൻ്റെ ഒരു ആവശ്യമില്ല. ഇത് പണിയെടുക്കുന്ന സമയത്തല്ലേ വേണ്ടൂ, നനയ്ക്കാനൊന്നും സഹായത്തിൻ്റെ ഒരു ആവശ്യമില്ല.
ആ
അതുകൊണ്ട് നമ്മൾ ഡ്രിപ്പാണ് ഇവിടെ എല്ലാ വെള്ളരി ഇത് എവിടെയും നമ്മൾ ഡ്രിപ്പാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ
ഇപ്പം നമ്മളെ നിർത്തുന്ന മോട്ടോർ ആകുമ്പോഴത്തേക്ക് വെള്ളം ഇവിടെ അങ്ങ് കൃത്യമായി നനയും.
ആ ശരിയാ. ആ ഇവിടെ വന്ന
പിന്നെ ഇതിൽ നമ്മളെ ഭാര്യ, കുട്ടികൾ, മക്കൾ എല്ലാവരും എൻ്റെ ഈ രംഗത്ത് തന്നെയാണ് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഭാര്യയും മക്കളും എല്ലാം
ആ ആണല്ലേ? ആ ആ സഹായത്തിന് പപ്പേട്ടനുണ്ടാവും.
കുടുംബ സഹായം,
ആ, അല്ലാണ്ട് നിങ്ങളെ ജോലിക്ക് ആരെയും നിർത്തലൊന്നും?
ജോലിക്കാരെ നിർത്തലില്ല. ഇത് കയ്പ, പീച്ചി, പടവലം, പയറ്, ചീര, ഉലുവ, കോളിഫ്ലവർ,
ബീച്ചിങ്, പടവലം, പയറ്, ചീര, ഉലുവ, കോളിഫ്ലവർ,
വെണ്ട, മുളക്, തക്കാളി ഇവിടെ കാണാം.
ആ ആ തക്കാളി.
എല്ലാം ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കാണാം. പക്ഷെ ഇതൊക്കെ കുറേ കഴിഞ്ഞ ആദ്യത്തെ, ഇത് ഞാൻ പറഞ്ഞ നവംബർ മാസം മുതൽക്ക് ഉണ്ടാക്കിയ കൃഷിയാണ്.
ആ, ഇതൊക്കെ നല്ല നീളമുള്ള പച്ചമുളക് അല്ലേ?
നല്ല നല്ല ഹൈബ്രിഡ് വിത്തുകളെല്ലാം. ഉലുവ, ഉലുവച്ചപ്പ്, ഇതാ കോളിഫ്ലവർ.
ആ ആ
രോഗമൊന്നുമില്ല ഇവിടെ, വയലെ പോലെ ഒരു രോഗവും ഇല്ല.
ആ ആ പപ്പേട്ട, ഈ പഞ്ചായത്തിൽ നിന്ന് പപ്പേട്ടന് എന്തെങ്കിലും?
ഒരു പഞ്ചായത്തിൽ നിന്നൊരു അവാർഡ് അംഗീകാരം കിട്ടി മുമ്പ് തന്നെ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് 2017.
ആ ആ ആ പിന്നെ കൃഷി വകുപ്പിൽ നിന്ന് പപ്പേട്ടന്
കൃഷി വകുപ്പ് എന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടലുണ്ട്.
കിട്ടലുണ്ട്.
കൃഷി വകുപ്പ് ഉണ്ട്.
ആ
ഞങ്ങൾക്ക് പിന്നെ ഈ കാർഷിക മേഖലയായി ബന്ധപ്പെട്ട് ലാഭകരമായി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി, സ്മാം പദ്ധതിയിൽ കാർഷിക യന്ത്രങ്ങൾ സബ്സിഡി അടിസ്ഥാനത്തിൽ കിട്ടും.
ആ കിട്ടും. ആ
അതുപോലുള്ള എല്ലാ യന്ത്രങ്ങളും ഞാൻ എത്തുന്നുണ്ട്.
ഉണ്ട്. അപ്പേട്ടാ, അവിടെ വെള്ളമൊക്കെ എങ്ങനെയാണ് കൃഷിയിലേക്ക് എത്തിക്കുന്നത്?
വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കറണ്ട് ചിലപ്പോൾ ഇല്ലാണ്ട് വന്നാൽ എന്നുള്ള സമയത്ത് നമ്മളൊരു വലിയൊരു 1000 ലിറ്ററിൻ്റെ ടാങ്ക് കുറച്ച് ഉയരത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ മാവിൻ്റെ മുകളിലാണ് അപ്പോൾ വെച്ച്.
അപ്പോൾ അതിൻ്റെ മുകളിൽ, അപ്പോൾ അതിലേക്ക് വെള്ളം കറണ്ടുള്ള സമയത്ത് വെള്ളം അടിച്ചിടും.
ആ
തുറന്നാൽ നമ്മളെ കൃഷിയിടത്തിൽ എല്ലാ സ്ഥലത്തും വെള്ളം എത്തിക്കൊള്ളും.
ആ പപ്പേട്ടൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഏക സാധനം എന്ന് പറഞ്ഞേ?
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സാധനം എന്ന് പറഞ്ഞാൽ പഞ്ചാര, ചായപ്പൊടി, സോപ്പ്,
പഞ്ചസാരയും ചായപ്പൊടിയും, പിന്നെ സോപ്പ്, ഉപ്പും, അതേ വാങ്ങുന്നുള്ളൂ.
ഉപ്പ്, ഇത്രയും സാധനമേ വാങ്ങാം. അത് മതിയില്ലേ? ഒരു 95% സാധനം നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ ഒരിക്കലും കണ്ട് കേട്ട് ഇതൊന്നല്ല.
ആ
ഈ കൃഷിയെപ്പറ്റി പറയുമ്പോൾ ഒന്ന് പിന്നെ നമ്മൾ കേട്ട് പഠിക്കണം കൃഷിയെപ്പറ്റി, രണ്ടാമത് നമ്മൾ കണ്ട് പഠിക്കണം, മൂന്നാമത് നമ്മൾ ചെയ്ത് പഠിക്കണം.
ആ അതെ അതെ. ആ അതെ അതെ അതെ.
അപ്പോൾ അതുപോലുള്ളൊരു രീതി വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളൊരു മാനസികമായി തയ്യാറെടുപ്പ് നടത്തുകയാണെങ്കിൽ ഏത് കൃഷിയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്
ആ ആ സാധിക്കും. യുവതലമുറക്ക് പപ്പേട്ടൻ എന്താ പറയാനുള്ളത്?
യുവതലമുറയ്ക്ക് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, കൃഷിയിലേക്ക് ഇറങ്ങണം.
ഇനി കൃഷിയിലേക്ക് ഇറങ്ങണം. ഉം.
ഓരോ വീട്ടിലേക്കും സ്വന്തം ആവശ്യത്തിന്, വിൽപ്പനയ്ക്കുള്ള സാധനം വേണ്ട.
ആ അതെ.
ഇപ്പം ഞാനിവിടെ നമ്മളെ വീട്ടാവശ്യം കഴിച്ചിട്ടുള്ള ബാക്കി സാധനങ്ങളൊക്കെ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്, വിൽപ്പന കൊടുക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ അതല്ല, ഓരോ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മാത്രമെങ്കിലും ഒരു നാലോ അഞ്ചോ കവറുകളിൽ മാത്രം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക്, നമ്മളെ ജൈവ രീതിയിലേക്ക് ഉള്ള ഒരു ഭക്ഷണ സാധനം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പുതിയ തലമുറകളോട് പറയാനുള്ളത്.
അതെ അതെ.
പക്ഷെ അവരത് അംഗീകരിക്കില്ല.
പുതിയ തലമുറ ഇപ്പോൾ MDMA back പോവുക.
അത് തന്നെ അംഗീകരിക്കുന്നില്ല ഇവിടെയുള്ള പുതിയ കുട്ടികളൊന്നും.
<laughs>
ഇപ്പം നമ്മൾ പിന്നെ പല സ്കൂളുകളൊക്കെ ഇതിനെപ്പറ്റി പറയുമ്പോൾ, കൃഷിയെപ്പറ്റി പറയാൻ പോകുമ്പോൾ പറയും, അവർ നമ്മൾ പറയുന്നത് അവർ ശ്രദ്ധിക്കില്ല.
ആ അതെ അതെ അതെ
അതാണ്, അവർ കുറച്ച് കുട്ടികൾ മാത്രം അത് ശ്രദ്ധിക്കുക, അല്ലെ ചില സംശയങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് അത് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക.
അതെ. ആ അതെ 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 അതെ.
പിന്നെ ഒരു പ്രധാന ഘടകം ഇതിനൊക്കെ ഇപ്പോൾ ഉള്ളി അല്ലെങ്കിൽ കാബേജ് എന്നൊക്കെ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ മണ്ണിലേ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെയാണ്.
ആ ആ അതെ.
മണ്ണിൻ്റെ രൂപം നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഓ
അപ്പം ഇപ്പം തമിഴ്നാട്ടിലുള്ളൊരു മണ്ണിൻ്റെ രീതി എന്താണെന്നുള്ളത് വളക്കൂറുള്ള മണ്ണാണ്, ആ മണ്ണ് കട്ടി കുറഞ്ഞ മണ്ണാണ്.
ആ
അതുപോലുള്ള മണ്ണുകൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം ഇപ്പം മണ്ണിൻ്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടി ചകിരിപ്പൊടി ഉപയോഗിക്കാം, അതുപോലെ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിച്ചൊക്കെ മണ്ണിൻ്റെ കട്ടി കുറച്ചുകൊണ്ട് അതിലൊക്കെ ഇതുപോലുള്ള കൃഷികൾ ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും. ആ ആ ആ ആ ആ ജൈവിക്കാൻ പറ്റും. ഇത് പപ്പേട്ടൻ്റെ ടൂൾസ് ബോക്സ് ഒക്കെ ആണല്ലേ? ആ ആ ഇതിലാണ് എല്ലാ സംഭവങ്ങളും. ആ ആ ഇത് ചെറിയുള്ളിയാ?
പാകിയത് ചെറിയുള്ളിയാ,
ആ ചെറിയുള്ളി, മല്ലിച്ചപ്പ്, ഇത് നിലക്കടല, പിന്നെ ഇതൊക്കെ
അത് മല്ലിച്ചപ്പ, അത് നിലക്കടല, ഉള്ളി, അത് കടുകില്ല,
ഇത് കടുക്.
മറ്റേ ഇത് ഉലുവയാ പുറത്ത്
ആ ഉലുവ. ഉലുവ ഏതായാലും ഇത് ഉലുവ.
ഉലുവ ഇതാ അപ്പുറമുള്ള.
ആ
ഇത് കടുക്,
കടുക് കടുക്,
ഇത് കൊത്തമര പാകിയതാ, തൈ, തക്കാളി, വഴുതിനൊക്കെ പാകിയിട്ട് ഇപ്പൊ കവർ ഒയ്യുന്നതിനനുസരിച്ച് ഉണ്ടാക്കും.
കൊത്തമര. ആ തക്കാളി, കൊത്തമര, വഴുതിന. ആ ആ ആ പപ്പേട്ടൻ്റെ കൊച്ചുമോളാ അല്ലേ അത്? മോളെ പേരെന്താ?
ആ
വേദിക.
വേദിക
അടിപൊളി പേരാണല്ലോ. നഴ്സറി പോക്കുണ്ടോ? ആ ആ ചാച്ചൻ്റെ അപ്പുറം ഇതൊക്കെ കൃഷിക്ക് കൂടലുണ്ടോ? ആ ഉറുമ്പ് കടിക്കുന്നുണ്ട് അല്ലേ?
ഒരുപാട് സമ്മാനമൊക്കെ കിട്ടിക്കോ.
ആ ഇതാട്ടോ നമ്മളെ കക്കിരി. വ്യത്യസ്തമായ ഒരു കക്കിരി എന്ന് പറഞ്ഞത് കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന കക്കിരി അല്ല പെട്ടത്. ആ ഇതിൻ്റെ വിത്ത് ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് സാധാരണ നമ്മുടെ ഉള്ള കക്കിരിയൊക്കെ പച്ച കളറാണ്, ഇത് വേറൊരു കളറാണ്. സംഗതി ഗംഭീരാണ്. കുറച്ച് വെള്ളരിയും പടവലും പീച്ചിങ്ങയും ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇനിയുണ്ട്.
പപ്പേട്ട നമ്മൾ പോവല്ലേ എന്നാൽ?
നടന്നോ മോള്,
കുറേ നേരം വെയിലൊക്കെ കൊള്ളുന്നു. പപ്പേട്ടനൊപ്പം കൃഷി എടുത്തുകൊണ്ട് പപ്പേട്ട ഫുൾ ടൈം വെയിലത്താണ്, പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ. അപ്പോൾ പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
നടന്നോ നടന്നോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
ആ ആ.